Mohanlal ചിത്രം Empuraan ന്റെ നിർമ്മാണ വിതരണ ചുമതലകളിൽ നിന്ന് Lyca Productions പിന്മാറി. Lyca Productions പിന്മാറി. Gokulam ഗോപാലന്റെ Sri Gokulam Movies ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കും. വിവരങ്ങളുമായി MS Harikrishnan ആണ് ചേരുന്നത്. ഹരി, എന്താണ് ഈ പിന്മാറ്റത്തിന് കാരണം?
അഭിലാഷ്, ഈ ചിത്രം റിലീസിനോട് മാർച്ച് 27-ന് ചിത്രം റിലീസിന് എത്തുമെന്ന് ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരുന്നതാണ്. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്ന് ചിത്രം നിർമ്മിക്കുമെന്ന് തന്നെയായിരുന്നു തുടക്കം മുതലുള്ള പ്ലാൻ. എന്നാൽ കാര്യങ്ങൾ പിന്നീട് മാറുന്നത് ടീസർ ലോഞ്ചിന് ശേഷമാണ്. ടീസർ ലോഞ്ചിന് ശേഷം വന്ന അജിത് ചിത്രം വിടാമുയർച്ചി തിയേറ്ററിൽ വൻ പരാജയമായി മാറുന്ന സാഹചര്യത്തിൽ ലൈക്ക പ്രൊഡക്ഷൻസിനുണ്ടായ സാമ്പത്തിക ബാധ്യതയാണോ ഇതിന് കാരണമെന്നത് സംബന്ധിച്ച് കൃത്യമായ ധാരണ ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ കൃത്യമായി പറയുകയാണെങ്കിൽ ഒഫീഷ്യൽ പോസ്റ്ററുകളെല്ലാം പുറത്തു വന്നതിന് പിന്നാലെ ഒരൊറ്റ അപ്ഡേറ്റ് പോലും Empuraan എന്ന ചിത്രത്തിന് മേൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ആ അടിസ്ഥാനത്തിൽ പിന്നാലെ ആരാധകർ എല്ലാവരും ചോദിച്ചുകൊണ്ട് നടന്നത് ലൈക്കയാണോ ഇതിന് കാരണം എന്നുള്ളതാണ്. കാരണം തമിഴിലെ ഏറ്റവും ബ്രഹ്മാണ്ഡമായ പ്രൊഡക്ഷൻ കമ്പനിയായ ലൈക്ക മലയാളത്തിലേക്ക് വരുന്നു എന്നുള്ളത് തന്നെയായിരുന്നു Empuraan ഏറ്റവും ഉണ്ടായിരുന്ന മറ്റൊരു ഹൈലൈറ്റിംഗ് ഫാക്ടർ. ആ സാഹചര്യത്തിൽ നിന്ന് മാറുകയാണ് എന്നുള്ളതാണ്. പകരം ഏറ്റെടുക്കാനെത്തുന്നത് Sri Gokulam മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, മലയാള സിനിമയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമകൾ, ബിഗ് ബഡ്ജറ്റ് സിനിമകളൊക്കെ തന്നെ പ്രൊഡ്യൂസിങ് ചെയ്തുകൊണ്ടിരുന്നത് Sri Gokulam മൂവീസാണ്. ആ ഗോകുലം മൂവീസുമായിട്ടാണ് ആശീർവാദ് സിനിമാസ് ഇത്തവണ കൈകോർക്കുന്നത് എമ്പുരാനിലൂടെ. ലൈക്കയുടെ പിന്മാറ്റം സിനിമാ മേഖലയിൽ തന്നെ ഒരു വലിയ തരംഗമാകും എന്നുള്ള കാര്യത്തിൽ നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം അത്രമേൽ ലൈക്ക മലയാളത്തിലേക്ക് വരുന്നു എന്ന് കൊട്ടിഘോഷിച്ച് നടന്നിരുന്നതാണ് തുടക്കം മുതൽ തന്നെ. Empuraan ന്റെ ഫസ്റ്റ് ഒഫീഷ്യലായിട്ടുള്ള ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മുതൽ തന്നെ Lyca Productions മലയാളത്തിലേക്ക് എത്തുന്നു. നമുക്കറിയാം, ടീസർ ലോഞ്ച് വർണ്ണാഭമായി നടന്ന ചടങ്ങായിരുന്നു എമ്പുരാന്റേത്. ആ സമയത്ത് പോലും ലൈക്ക പ്രൊഡക്ഷൻസിന്റെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ ആ ചടങ്ങിൽ എത്തിയിരുന്നതാണ് എന്നുള്ളതാണ്. ഔദ്യോഗിക പ്രഖ്യാപനം ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ Sri Gokulam മൂവീസിന്റെ ഒഫീഷ്യൽ പേജിൽ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ അത് മാറും. ലൈക്ക 100% പിന്മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളുമായി നമ്മൾ രംഗത്തെത്തിയിരുന്നതാണ്. അപ്പോഴൊക്കെ തന്നെ ഒരു സൂചനകൾ മാത്രമായിരുന്നു ലൈക്ക പിന്മാറി എന്നുള്ളത് സംബന്ധിച്ച്. പക്ഷേ കൃത്യമായ ധാരണയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ലൈക്ക ഒഫീഷ്യലി Empuraan ഇൽ നിന്നും പുറത്താകുകയാണ്. പകരം Empuraan ഏറ്റെടുക്കാൻ വേണ്ടി Sri Gokulam Movies എത്തുന്നു എന്നുള്ളത് തന്നെയാണ് വാർത്ത. തമിഴിലെ തന്നെ, സൗത്ത് ഇന്ത്യയിൽ തന്നെ പൊന്നിയിൻ സെൽവൻ ഉൾപ്പെടെയുള്ള ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾ നിർമ്മിച്ച ലൈക്കയെ Empuraan ഇലേക്ക് എത്തുമ്പോഴേക്കും അതിന്റെ കോസ്റ്റ്, സ്കെയില് എല്ലാം മാറുമെന്നുള്ളത് അറിയാമായിരുന്നു. പക്ഷേ ലൈക്കയുടെ ഈ പിന്മാറ്റത്തിന് കാരണം എന്നുള്ളത് 100% വ്യക്തമല്ലാത്ത കാരണമാണ് എന്നും കൂടി ഈ അവസരത്തിൽ പറയട്ടെ. കൃത്യമായി പറഞ്ഞാൽ ഈ Empuraan ന്റെ സ്കെയിൽ മാറുന്നത്, കോസ്റ്റ് മാറുന്നത് എന്നത് സംബന്ധിച്ചൊക്കെ ധാരണകൾ എല്ലാം തന്നെ പൊളിക്കുന്നതും ലൈക്ക ഈ സിനിമയിലേക്ക് എത്തും എന്നുള്ളത് കൂടി കൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ലൈക്ക നിർമ്മിച്ചിരുന്ന സിനിമകൾ, വേട്ടയൻ, രജനീകാന്ത് ചിത്രം വേട്ടയൻ തിയേറ്ററിൽ മികച്ച വിജയം കാഴ്ചവെച്ചില്ല. ലാൽ സലാം എന്ന ചിത്രവും വൻ പരാജയമായിരുന്നു. ഏറ്റവും ഒടുവിൽ അജിത് ചിത്രമായ വിടാമുയർച്ചി എത്തുന്നത് പോലും തിയേറ്ററിൽ വലിയ രീതിയിൽ ലൈക്ക പ്രൊഡക്ഷൻസിനൊരു പിന്മാറ്റമാണ് ഉണ്ടായിരുന്നത്. കാരണം പ്രതീക്ഷിച്ച വിജയമൊന്നും തന്നെ ലൈക്കയ്ക്ക് നേടാൻ സാധിച്ചില്ല. വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് ലൈക്ക കൂപ്പുകുത്തുന്ന ഒരു കാഴ്ച കുറച്ച് വർഷങ്ങളായി ഉണ്ട്. അതിൽ നിന്നും നേടിയെടുക്കാനുള്ള ചില ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾ ലൈക്കയുടെ നിർമ്മാണങ്ങൾ എത്തുമ്പോൾ പോലും അതൊന്നും തന്നെ ലൈക്കയ്ക്ക് ഫേവറബിളായി മാറുന്നില്ല. എമ്പുരാനിലൂടെ ലൈക്കയ്ക്ക് അത് തിരിച്ചു പിടിക്കാൻ നേടുമെന്നൊരു ഘട്ടത്തിലേക്ക് എത്തുന്നെങ്കിൽ പോലും അതൊന്നും കാര്യങ്ങളിലേക്ക് മാറ്റുന്നില്ല. ഇന്ന് അർദ്ധരാത്രി പൃഥ്വിരാജ് പോസ്റ്റ് ചെയ്ത ഉൾപ്പെടെയുള്ള ചിത്രത്തിൽ പോലും അതൊരു ഒഫീഷ്യൽ പോസ്റ്റർ അല്ലായിരുന്നു, അത് Mohanlal ഇന്റെ ഒരു ചിത്രം മാത്രമായിരുന്നു. അതിൽ പോലും ലൈക്കയുടെ പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരില്ല. ഒഫീഷ്യൽ പോസ്റ്ററിൽ അവസാനം Mohanlal ഇന്റെ ഒഫീഷ്യൽ പോസ്റ്ററിൽ എത്തുന്നിടത്താണ് ലൈക്കയുടെ ആശീർവാദം തമ്മിലുള്ള ബന്ധം അവസാനിക്കുന്നത്. പിന്നാലെ ഒരു ഒറ്റ അപ്ഡേറ്റ് പോലും ആശീർവാദ് സിനിമാസുമായിട്ടോ ലൈക്കയുമായി ബന്ധപ്പെട്ടോ എമ്പുരാനിൽ നിന്നും ലഭിച്ചിരുന്നില്ല. അത് ഏകദേശം പിന്നിട്ടിട്ട് രണ്ടാഴ്ചകളാവുകയാണ്. നമ്മൾ ഒഫീഷ്യലി ഇക്കാര്യം പുറത്തു വിടുകയാണ് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി മാത്രമായിരിക്കും ഒഫീഷ്യലായിട്ടൊരു പ്രഖ്യാപനം Sri Gokulam Movies ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ നഷ്ടത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ് എന്നുള്ളത് പറയേണ്ടി വരും. ഒരു ബ്രഹ്മാണ്ഡ ചിത്രം അതിന്റെ ഡേറ്റ് 27-ാം തീയതി ലോക്ക് ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയിൽ മാർച്ച് 27-ന് ചിത്രം റിലീസിനെത്തും. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. 27-ാം തീയതി തന്നെ ചിത്രം റിലീസിനെത്തും എന്നുള്ള കാര്യത്തിൽ സംശയങ്ങൾ വേണ്ട. ഈ റിലീസ് ഡേറ്റ് മാറ്റുമോ എന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു അവ്യക്തതകൾ നിലനിന്നിരുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നുകൊണ്ടാണ് ഈ ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് മാറ്റുന്നില്ല, പകരം ഒരു ഭീകരമായ ഒരു പ്രൊഡക്ഷൻ കമ്പനിയായ Lyca Productions അതിൽ നിന്നും പിന്മാറുകയാണ്. നമുക്കറിയാം, സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ബിഗ് ബഡ്ജറ്റ് സിനിമകൾ നിർമ്മിച്ച ആ ലൈക്ക പിന്മാറുമ്പോഴേക്കും അതിന് കാരണങ്ങൾ എന്താണെന്നുള്ളതാണ് ഇനി തേടേണ്ടത്. Empuraan പോലൊരു ചിത്രത്തിന്റെ എല്ലാ ഡബ്ബിംഗ് ഉൾപ്പെടെ പൂർത്തിയായി നിൽക്കുമ്പോഴേക്കും അടുത്ത അതിന്റെ ട്രെയിലറിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്കാണ് ഇപ്പോൾ ഒരു തിരിച്ചടി എന്നോണം Lyca Productions പിന്മാറുന്നത് എന്നുള്ളത് തന്നെ പറയേണ്ടി വരും. വൈകുന്നേരത്തോടു കൂടി മാത്രം Sri Gokulam Movies ഇത് ഏറ്റെടുക്കുന്നുള്ള ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വരികയാണ്. കുറച്ച് നാളുകളായി തന്നെ എമ്പുരാന്റെ അപ്ഡേറ്റ് വരാത്തിടത്തോളം വലിയൊരു ചോദ്യമുനങ്ങൾ, സംശയങ്ങളൊക്കെ തന്നെ നിൽക്കുകയാണ്. കാരണം ഇത്രയും വലിയൊരു ബ്രഹ്മാണ്ഡ സിനിമ മലയാളത്തിൽ തന്നെ ഇത്രയും ഉയർന്ന ഒരു സ്കെയിലിലേക്ക് എത്തേണ്ടിയിരുന്ന ഒരു സിനിമയ്ക്ക് എന്തുകൊണ്ടാണ് ഒരു പ്രൊമോഷൻ സ്ട്രാറ്റജിയുമായി ആൾ മുന്നോട്ട് പോകാത്തത് എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. കാരണം മറ്റ് സിനിമകളൊക്കെ തന്നെ ഈ എമ്പുരാന്റെ സ്കെയിലിൽ പകുതി മാത്രമുള്ള പാൻ ഇന്ത്യൻ സിനിമകളൊക്കെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി അതിന്റെ പ്രൊമോഷൻ പരിപാടികൾ നടത്തുന്നു, മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി അവിടെ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ പോയി രംഗത്തെത്തുന്നു, നിർമ്മാണ കമ്പനികൾ എത്തുന്നു, അതിന് ഫണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിർമ്മാണ കമ്പനികൾ വരുന്നു. പക്ഷേ അതൊന്നും തന്നെ എമ്പുരാനിൽ ഉണ്ടായിരുന്നില്ല. ഇനി കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു 12 ദിവസം മാത്രമാണ് റിലീസിന് ബാക്കിയുള്ളത്. അവിടെ നിന്നുകൊണ്ടാണ് ഒരു പ്രൊഡക്ഷൻ കമ്പനിയുടെ പിന്മാറ്റം. സിനിമയ്ക്കുണ്ടാകാൻ പോകുന്നത് ഒരു തിരിച്ചടിയും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വരുന്ന ദിവസങ്ങളിൽ ഇതിന്റെ പ്രൊമോഷൻ പ്ലാനുകൾ എങ്ങനെയായിരിക്കാം, പൃഥ്വിരാജും Mohanlal ഉം ഉൾപ്പെടെയുള്ളവർ എങ്ങനെയാണ് ഇതിൽ രംഗത്തെത്തുക? കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ പൃഥ്വിരാജ് രാജമൗലി ചിത്രത്തിന്റെ ഷെഡ്യൂൾ ബ്രേക്കിൽ നിന്ന് മാറി പ്രൊമോഷൻ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. Mohanlal ഉം അതോടൊപ്പം തന്നെ ഷൂട്ടിംഗ് തിരക്കുകൾ മാറ്റിവെച്ചുകൊണ്ട് പ്രധാനമായും രണ്ട് സിനിമകൾ, സത്യൻ അന്തിക്കാടിന്റെ ചിത്രമായ ഹൃദയപൂർവ്വം, മഹേഷ് നാരായണൻ ചിത്രമായ MMNC, അതിൻ്റെ ഇതുവരെ അതിൻ്റെ ടൈറ്റിൽ പുറത്തുവിട്ടിട്ടില്ല. മമ്മൂട്ടി Mohanlal ഒന്നിക്കുന്ന സിനിമ, ഇത് രണ്ടുമാണ് Mohanlal ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകൾ. അതിൽ നിന്നും ബ്രേക്ക് എടുത്തുകൊണ്ട് ഷെഡ്യൂൾ എടുത്തുകൊണ്ട് Empuraan പ്രൊമോഷൻസിലേക്ക് വരുമ്പോൾ പോലും ആരാണ് പ്രൊഡക്ഷൻ നിർമ്മിക്കുക, പ്രൊഡക്ഷൻ ആരാണ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഒരു വലിയ ചോദ്യത്തിൽ നിൽക്കുകയാണ്. ലൈക്കയുമായൊരു പ്രശ്നം ആശീർവാദ് സിനിമാസുമായിട്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായി നിൽക്കുകയാണ്. അതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള തർക്കങ്ങളൊക്കെ നിലനിൽക്കുകയാണ്. ലൈക്ക ഒഫീഷ്യലി തന്നെ ഇതിൽ നിന്നും പിന്മാറുകയാണ് എന്നുള്ളൊരു വാർത്തയിലേക്ക് നമ്മൾ എത്തുന്നത്. നമ്മൾ അതിന് ഒഫീഷ്യലി അത് പുറത്തുവിടുകയാണ്. വൈകുന്നേരത്തോടു കൂടി തന്നെ ഗോകുലം മൂവീസ് ഇത് ഏറ്റെടുക്കും എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. അഭിലാഷ്.
യെസ്, വളരെ പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് പ്രേക്ഷകരുമായി ഈ മണിക്കൂറിൽ ഞങ്ങൾ പങ്കുവെക്കുന്നത്. ബ്രഹ്മാണ്ഡ ചിത്രം എന്ന നിലയിൽ തന്നെ എത്തിക്കുന്ന സിനിമ ലൂസിഫർ എന്ന സിനിമ ഒരുപക്ഷെ മലയാളത്തിന് മലയാള സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകളിൽ അടക്കം വലിയ മുന്നേറ്റം നടത്തിയ, പൊളിച്ചെഴുത്തുകൾ നടത്തിയ ഒരു സിനിമയാണ്. അതിൻ്റെ രണ്ടാം ഭാഗം എന്ന നിലയിൽ ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്ന സിനിമയാണ്. ആ നിലയിൽ തന്നെ ഒരുപക്ഷെ മലയാളത്തിൽ വലിയ മാറ്റങ്ങൾ, ഒരുപക്ഷെ ഈ മലയാള സിനിമയുടെ ഒരു ബജറ്റ് അല്ലെങ്കിൽ അതിൻ്റെ വരുമാനം എന്നതിനെയൊക്കെ പൊളിച്ചെഴുതും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു സിനിമയായിരുന്നു. ആ സിനിമയിൽ നിന്നാണ് ഇത്തരത്തിൽ ഇവിടെ ഹരി സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇതിൻ്റെ കാരണം എന്ത് എന്നത് ഇപ്പോഴും അവ്യക്തമാണ്. ഒരു സിനിമ പ്രൊമോഷന്റെ ഭാഗമായി തന്നെ അത്തരം വിവരങ്ങളൊന്നും പുറത്തേക്ക് ഉടൻ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനും ആകില്ലല്ലോ. അതിനപ്പുറം Sri Gokulam ഇത് ഗോകുലം മൂവീസ് എടുക്കുന്നു എന്നതിനപ്പുറത്തേക്കുള്ള ഡേറ്റകളൊന്നും ഇപ്പോൾ പുറത്തു വരാനുള്ള സാധ്യതയില്ലല്ലോ.
ഇല്ല അഭിലാഷ്, പക്ഷേ നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റുന്ന സൂചനകൾ പ്രകാരം ലൈക്ക കുറച്ച് നാളുകളായി അവർ എടുക്കുന്ന ബിഗ് ബഡ്ജറ്റ് സിനിമകളൊന്നും തന്നെ തിയേറ്ററിൽ വൻ ഹിറ്റായിരുന്നില്ല. അതെല്ലാം വലിയൊരു സാമ്പത്തിക തിരിച്ചടിയിലേക്ക് ലൈക്കയെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കും. ആ ലൈക്ക തന്നെയാണ് ആ ചിത്രങ്ങളൊക്കെ റിലീസിന് മുന്നെയാണ് എമ്പുരാനുമായി കൈകോർക്കുന്നു എന്നുള്ള വാർത്തകൾ തന്നെ വരുന്നത്. അതിന് പിന്നാലെ അവർ പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെ ബിഗ് ബഡ്ജറ്റ് സിനിമകളെല്ലാം തന്നെ അവർ തിയേറ്ററുകളിലേക്ക് ഇറക്കുമ്പോൾ അതെല്ലാം വലിയ തിരിച്ചടി ലൈക്ക നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ കളക്ഷൻ റെക്കോർഡുകൾ നമ്മുടെ മുന്നിലുണ്ട്. ലൈക്കയ്ക്ക് നേരിടേണ്ടി വന്ന തിരിച്ചടികൾ അത്രമാത്രമാണ്. അത് കൈക്കൊള്ളാനൊരു സാഹചര്യം നിലവിലില്ല. ടീസർ ലോഞ്ചിൽ വളരെയധികം പൃഥ്വിരാജ് എന്ന സംവിധായകൻ ലൈക്കയെക്കുറിച്ച് പറയുകയും ലൈക്ക തിരിച്ച് ഇങ്ങോട്ടേക്ക് മലയാള സിനിമയിലേക്ക് വരുന്നതിൽ അഭിമാനമാണ് എന്നൊക്കെ പൃഥ്വിരാജ് പറഞ്ഞിരുന്ന വാചകങ്ങളൊക്കെ തന്നെ നമ്മുടെ മുന്നിലുണ്ട്. അതേ ടീസർ ലോഞ്ചിൽ വെച്ചാണ് ലൈക്കയുടെ അജിത് കുമാർ നായകനായ വിടാമുയർച്ചി എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ പോലും നടന്നത്. എന്നാൽ അതിന് പിന്നാലെ ഏറ്റവും പ്രധാനമായി വിടാമുയർച്ചി തിയേറ്ററിൽ നിന്നും വലിയ രീതിയിലുള്ള കളക്ഷൻ ഒന്നും നേടാൻ സാധിക്കാതെ തിയേറ്ററിൽ നിന്നും പിന്മാറേണ്ട ഒരു അവസ്ഥയിൽ വന്നതോടുകൂടി തന്നെ ലൈക്കയുടെ ഭാഗത്ത് നിന്നും പിന്തിരിപ്പൻ നടപടികൾ വന്നു തുടങ്ങി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നാലെ വന്ന ഒഫീഷ്യൽ പോസ്റ്ററുകൾ പോലും കൃത്യമായി ലൈക്ക ഉണ്ട് എന്നുള്ളത് വെച്ച് പറഞ്ഞെങ്കിൽ പോലും ഒഫീഷ്യൽ പോസ്റ്റർ എന്ന് അവസാനിച്ചോ, Mohanlal ഇന്റെ അവസാന പോസ്റ്റർ എന്ന് അവസാനിച്ചോ, അതിന് പിന്നാലെ ലൈക്കയുമായി ഒരു തരത്തിലുമുള്ള ബന്ധം ഈ സിനിമയ്ക്ക് ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുന്നു. പിന്നാലെ നമ്മൾ ഏറ്റവും ഒടുവിലത്തെ ചിത്രം ആന്റണി പെരുമ്പാവൂരും Mohanlal ഉം ചേർന്ന് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ MD ആയ റോയ് CJയുമായി നിൽക്കുന്ന ഒരു ചിത്രം കാണുന്നു. പിന്നാലെ ഇത് കോൺഫിഡന്റ് ഗ്രൂപ്പ് ഏറ്റെടുക്കുമോ എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിലത്തെ സാഹചര്യങ്ങൾ വരുന്നത് വൈകുന്നേരത്തോടു കൂടി തന്നെ Sri Gokulam Movies ഏറ്റെടുക്കുന്നു. ഇതിന് പിന്നിലുള്ള സാമ്പത്തിക കാരണങ്ങൾ, തർക്കങ്ങൾ, ഇതൊക്കെയായി ബന്ധപ്പെട്ടുള്ള കാരണങ്ങളൊക്കെ ഇനി വരേണ്ടതുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഒഫീഷ്യലി പറയാൻ സാധിക്കുന്നത് ഇത് തന്നെയാണ്. ഇതൊരു വലിയ ചേഞ്ച് തന്നെയാണ് അഭിലാഷ്. നമുക്ക് ഒരിക്കലും ഇത് കുറച്ച് കാണാൻ സാധിക്കില്ല. കാരണം ഇത്രയും നാളുകളായിട്ടുള്ള ഷെഡ്യൂളുകൾ, ആദ്യത്തെ ഭാഗം പ്രത്യേകിച്ച് ലൂസിഫർ മലയാള സിനിമയിൽ തന്നെ ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ ഹിറ്റ്, അതിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോഴേക്കും ഈ ഒരു പിന്മാറ്റത്തിന് കാരണം എന്നുള്ളത് എന്താണെന്നുള്ളതാണ്. അതിന് ഒരുപാട് കാരണങ്ങൾ മുന്നോട്ട് വെക്കേണ്ടതുണ്ട്. ഇതിന്റെ ഔട്ടായിട്ട് ബന്ധപ്പെട്ടുള്ള കാരണം തന്നെയാണോ? ഇതിൽ ലൈക്ക സംതൃപ്തരല്ലേ Empuraan എന്ന ചിത്രത്തിന്റെ ഔട്ടിൽ? അതൊരു വലിയ പ്രസക്തമായ ചോദ്യം നിൽക്കുകയാണ്. അല്ലെങ്കിൽ ലൈക്കയ്ക്ക് Empuraan മേൽ ഫണ്ട് ചെയ്യാനുള്ളൊരു പിന്മാറ്റത്തിനുള്ള കാരണം എന്തുകൊണ്ടാണ്? ഈ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ നിരവധി സംശയങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ പോലും ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്താണ്? ആശീർവാദുമായി കൈകോർക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ കമ്പനി എന്തുകൊണ്ട് ആശീർവാദിൽ നിന്നും ആ കൈവിടുന്നു എന്നുള്ള ചോദ്യത്തിനും അപ്പുറം മലയാള സിനിമയിൽ തന്നെ ഇത് ഉണ്ടാക്കാൻ പോകുന്ന ഒരു വലിയ ചലനം, ഇത്രയും വലിയൊരു ബ്രഹ്മാണ്ഡ ചിത്രം, അതുമായി ബന്ധപ്പെട്ട സിനിമ ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കാൻ പോകുന്ന വരുമാനം, ഇതെല്ലാം ഒരു വലിയ തിരിച്ചടിയായി തന്നെ മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ ഇൻഡസ്ട്രിയിൽ തന്നെ ഇപ്പോൾ പിടിച്ചു നിർത്താൻ കഴിയുന്ന ഒരു ചിത്രമായി Empuraan മാറുമ്പോൾ ഈ മാസം പോലും തന്നെ മാർച്ച് മാസത്തിൽ പോലും മലയാളത്തിൽ
യെസ്, എന്തായാലും ഹരി സൂചിപ്പിക്കുന്ന പോലെ വമ്പൻ ഹൈപ്പോടുകൂടി വന്ന ഒരു ചിത്രം ആണ്. എന്നാൽ പിന്നീട് അതിൻ്റെ പബ്ലിസിറ്റിക്ക് എന്ത് സംഭവിച്ചു എന്ന വലിയ ചർച്ചകൾ നടക്കുന്നു. ക്യാരക്ടർ റിലീസിംഗ് എന്നൊരു പുതിയ രീതിയിലുള്ള പബ്ലിസിറ്റി അടക്കം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് അതിലെ കഥാപാത്രങ്ങൾ വന്നുകൊണ്ട് പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്യാരക്ടർ റിലീസിംഗ് ഒക്കെ നടന്നുവെങ്കിലും പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ലൈക്ക പിന്മാറി എന്ന സ്ഥിരീകരണം പുറത്തു വരുമ്പോൾ അതിന് കാരണമെന്ത് എന്നതിൽ അവ്യക്തതയും ഉണ്ട്.